നെല്ലിക്കയുടെ പേര് ഇന്ത്യൻ ഗൂസ്ബെറി എന്നാണ്. ആയുർവേദ ഔഷധക്കൂട്ടായ ത്രിഫലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചേരുവയാണ്. കഴിക്കുമ്പോൾ ആദ്യം കയ്ക്കുകയും പിന്നീട് മധുരിക്കുകയും ചെയ്യുന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. നെല്ലിക്കയിൽ vitamin c കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. വായ്പുണ്ണ് ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് ഇത് ഉപയോഗിക്കപ്പെടുന്നു. ആയുർവേദ ഗ്രന്ഥങ്ങളായ ചരക സംഹിതയിലും ശുശ്രുത സംഹിതയിലും ഇതിൻ്റെ ഗുണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏഷ്യയിൽ പ്രധാനമായി ഇന്ത്യ, മലേഷ്യ, ശ്രീലങ്ക, ദക്ഷിണ ചൈന എന്നിവിടങ്ങളിൽ കാണപ്പെടുന്നു. ഇന്ത്യയിൽ മധ്യപ്രദേശ്, ഹിമാചൽ പ്രദേശ്, ഉത്തർപ്രദേശ്, സിക്കിം, ഭൂട്ടാൻ, ആസാം എന്നിവിടങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്നു. ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് നെല്ലിയിൽ പൂക്കളുണ്ടാവുന്നത്. ദ്വിലിംഗ പുഷ്പങ്ങളാണ് ഉണ്ടാവുന്നത്. ഇല തണ്ടിനോട് ചേർന്ന ഭാഗങ്ങളിൽ പൂക്കൾ കാണപ്പെടുന്നു. ഏറെ നാളുകൾക്ക് ശേഷം കായ്കൾ ഉണ്ടാവുന്നു. ഡിസംബർ ആകുമ്പോഴേക്കും കായ്കൾ പാകമാവുന്നു. ഇതിൻ്റെ കായ്കൾ പൊടിച്ച് പനി, അതിസാരം, ഛർദി, മൂത്രാശയ രോഗങ്ങൾ എന്നിവയ്ക്ക് ആയുർവേദത്തിൽ മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നിത്യയൗവനം നിലനിർത്താനും ഉപയോഗിക്കപ്പെടുന്നു. ആയുർവേദത്തിൽ മാനസിക രോഗം ബാധിച്ചവർക്ക് തലയിൽ നെല്ലിക്ക തളം വെക്കുന്ന ഒരു രീതി നിലവിലുണ്ട്. നെല്ലിക്കയുടെ പൂവുകൾക്ക് വെള്ള കലർന്ന പച്ച നിറമാണ്. ദ്വിലിംഗ പുഷ്പമാണ് ഇവ. ഇല തണ്ടിനോട് ചേരുന്ന ഭാഗങ്ങളിലാണ് പൂക്കൾ കാണപ്പെടുന്നത്. പൂക്കൾ വിരിഞ്ഞ് ഏറെ നാളുകൾക്ക് ശേഷം നെല്ലിയിൽ കായകൾ ഉണ്ടാവുന്നു. ഡിസംബർ ആകുമ്പോഴേക്കും കായകൾ പാകമാകുന്നു. ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ വിളവെടുപ്പ് നടക്കുന്നു. ഇളം പച്ച നിറത്തിൽ ഉരുണ്ട ആകൃതിയിലാണ് നെല്ലിക്ക. മാംസളമായ ഭാഗത്തിനുള്ളിലായി വിത്തുകൾ കാണപ്പെടുന്നു. നാലോ ആറോ അറകളിലായാണ് ഈ വിത്തുകൾ ഉണ്ടാവുന്നത്. രണ്ട് വിത്തുകളാണ് സാധാരണയായി കാണപ്പെടുന്നത്. നെല്ലിക്കയുടെ വിത്തുൾപ്പെടെയുള്ള ഭാഗം പൊടിച്ച് പനി, അതിസാരം, ഛർദി, മൂത്രാശയ രോഗങ്ങൾ എന്നിവയ്ക്ക് മരുന്നായി ഉപയോഗിക്കുന്നു. കൂടാതെ നിത്യയൗവനം നിലനിർത്താനും ഉപയോഗിക്കപ്പെടുന്നു. നെല്ലിക്കയുടെ നീര് മരുന്നായിട്ടും പ്രമേഹ രോഗികൾക്ക് ഉപയോഗിക്കുന്നു. കൂടാതെ മാനസിക രോഗം ബാധിച്ചവർക്ക് നെല്ലിക്ക തലയിൽ തളം വയ്ക്കുന്ന ഒരു രീതിയും ആയുർവേദത്തിൽ നിലവിലുണ്ട്. കൂടാതെ ചില ഹെയർ ഓയിലുകൾ, chavanaprasam പോലുള്ള ലേഹങ്ങൾ മുതലായവ നിർമ്മിക്കാനും ഉപയോഗിക്കപ്പെടുന്നു. ഇത്രയൊക്കെയാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്.